ഹലോ ഗെയ്സ്, എല്ലാവർക്കും CARTECH ഒന്നിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മൾ സർവീസിന് വന്ന്. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞത് ഓയിൽ ചേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ അതുപോലെ തന്നെ ആക്സിലിൻ്റെ ബൂട്ട് മാറാണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറയാം. അപ്പോൾ കസ്റ്റമർ ഓയിൽ വാങ്ങിയിട്ടുണ്ട്. പതിനഞ്ച് നാൽപ്പത് ഓയിലാണ് ആൾ വാങ്ങിയിട്ടുള്ളത്. കാസ്ട്രോളിൻ്റെ ഓയിലാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇത് ആക്സിലിൻ്റെ നമ്മളെ ഗിയർ ബോക്സ് സൈഡ് വരുന്ന ബൂട്ടാണ്. ഈ ബൂട്ടാണ് പൊട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ oil filter oil filter oil മാ അതിന് ഓയിൽ മാറുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓയിൽ ഫിൽറ്റർ മാറുക. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ ബൂട്ട് ഇവിടുന്ന് ഡാമേജ് ആയതാണ്. അപ്പോൾ ഇങ്ങനെ ഡാമേജ് ആയി കഴിഞ്ഞാൽ നമ്മളത് പെട്ടെന്ന് മാറ്റിക്കൊള്ളണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ഇതിനുള്ളിലേക്ക് ആക്സിലിനുള്ളിലേക്ക് വെള്ളം കയറിയിട്ട് ഇതും ഈ ജോയിൻറ്റും പിന്നെ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അപ്പം ഇതിങ്ങനെ സംഭവിച്ച ഉടനെ തന്നെ നമ്മൾ പെട്ടെന്ന് ഈ ബൂട്ട് മാറ്റുകയാണെങ്കിൽ നമുക്ക് ഈ ബൂട്ടും കൊണ്ട് മാത്രം നമുക്ക് വർക്ക് തീരും. അല്ലാതെ നമ്മൾ മാറ്റാതെ നമ്മളത് ഓടിക്കൊണ്ടിരിക്കുക എന്നുണ്ടെങ്കിൽ ഈ സാധനം നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ഇത് ഏകദേശം ഒരു മൂന്ന് ഉറുപ്പ്യൻ്റെ അടുത്ത് റേഞ്ച് വരുന്നുണ്ട് ആ ഒരു ജോയിൻറ്റിന് മാത്രം. അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.